അറിഞ്ഞില്ലേ, ഇന്ത്യൻ റെയിൽവേയിലേക്ക് വമ്പൻ അവസരം. ദേ ഇപ്പം കണ്ടൊരു ന്യൂസാണ്. 32,000 ഒഴിവുകളിലേക്കാണ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അപേക്ഷ ക്ഷണിക്കുന്നത്. 10-ാം ക്ലാസ് വിജയിച്ചവർക്കും IT പഠനം പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. ഗ്രൂപ്പ് ഡി പോസ്റ്റിൽ നിയമനം ലഭിക്കുന്നവർക്ക് പ്രതിമാസം 18,000 രൂപ മുതൽ 36,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. 2025 ജനുവരി 23 മുതൽ അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി 22 ആണ് അവസാന തീയതി. പട്ടിക വിഭാഗക്കാർക്ക് 250 രൂപയും മറ്റുള്ളവർക്ക് 500 രൂപയുമാണ് അപേക്ഷാ ഫീസ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനുമായി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്ത് നോക്കുന്നേ. കിട്ടിയല്ലോ. അറിയാത്തവർക്കായിട്ട് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തും കൊടുത്തേക്ക്, ഉപകാരമാവട്ടേന്നേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.